mahathmagandhi കുടുംബ സംഗമവും പുരസ്കാര വിതരണവും നടത്തി. ഇന്ത്യൻ നാഷണൽ Congress അഴീക്കോട് മണ്ഡലം വാർഡ് 14, 15 കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ mahathmagandhi കുടുംബ സംഗമം നടത്തി. കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി അംഗവും മുൻ എംപിയുമായ ടി എൻ പ്രതാപൻ ഉദ്ഘാടനം ചെയ്തു.
ബൈബിളും ഭഗവത്ഗീതയും കയ്യിൽ പിടിച്ച് സത്യവും അഹിംസയും ആണ് എന്റെ ആയുധമെന്ന് പറഞ്ഞ് ഖുറാനിലെ സൂക്തങ്ങളും ബൈബിളിലെ ആദർശങ്ങളും ഭഗവത്ഗീതയിലെ വഴികളും ഒക്കെ പറഞ്ഞു നടന്ന് ഇന്ത്യയിലെ ഹിന്ദുവിനെ, മുസൽമാനെ, ക്രിസ്ത്യാനിയെ എല്ലാവരെയും കൂടി ഒരുമിച്ച് നിർത്തി ഇംഗ്ലീഷുകാർ ഇന്ത്യയിൽ പറഞ്ഞയച്ച ആളാണ് മക്കള്. ഒന്നുകൂടി നോക്കി സ്റ്റേജിലേക്ക്, മക്കളും സ്റ്റേജിലേക്ക് നോക്കി. പ്രഭാകരനല്ല നോക്കേണ്ടത്, തലയിൽ മുടിയില്ലാത്ത ഗവൺമെന്റല്ല നോക്കേണ്ടത്, അല്ലെങ്കിൽ ആഫ്രിക്കല്ല നോക്കേണ്ടത്. മക്കൾ നോക്കിയ ആ
സ്വാതന്ത്ര്യം ചോദിക്കുന്നത് ചോദ്യം ചെയ്യപ്പെടാത്ത അതിശക്തന്മാരായിട്ടുള്ള ബ്രിട്ടീഷുകാരോട്, പീരങ്കികളും തോക്കുകളുമായിട്ട് നേരിടാൻ നിൽക്കുന്ന ബ്രിട്ടീഷ് പട്ടാളക്കാരോട് ഈ പാവപ്പെട്ടവരെങ്ങനെ അണിനിരത്തുമെന്ന് ഗാന്ധിജി വളരെയധികം ആലോചിച്ചു. അദ്ദേഹം സൂട്ടും കോട്ടും ഷൂവും എല്ലാം വലിച്ചെറിഞ്ഞ് ഗ്രാമങ്ങളിലെ ജനങ്ങൾക്കൊപ്പം സഞ്ചരിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. അങ്ങനെയാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ പാതി മുണ്ടും കാഷായ വസ്ത്രവും അണിഞ്ഞ് അദ്ദേഹം ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിയത്.
വാർഡിലെ മുതിർന്ന Congress പ്രവർത്തകരെ ടി എൻ പ്രതാപൻ ആദരിച്ചു. എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ടി എം നാസർ ഉപഹാരങ്ങൾ നൽകി. അഴീക്കോട് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് പി പി ജോൺ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് Congress പ്രസിഡന്റ് പി ബി മൊയ്തു, മണ്ഡലം Congress പ്രസിഡന്റ് കെ എം സാദത്ത്, ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമാരായ P A Manaf, C A Rasheed, ward committee പ്രസിഡന്റുമാരായ ഇ ഐ സുൽഫിക്കർ, പി കെ കൊച്ചുമൊയ്തീൻ എന്നിവർ സംസാരിച്ചു.